ഉദരിച്ചിട്ടുള്ള ഒരിക്കൽ ഒരു മുക്കാത്തിബ് അലിറലി അള്ളാഹിന്റെ അടുക്കലേക്ക് എത്തി മുഖാത്തിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരടിമ യജമാനുമായിട്ട് കരാറിലായിട്ടുള്ളത് അഥവാ ഇന്നൊരു അവധിയിൽ ഇത്ര പണം നൽകാം അങ്ങനെ സ്വതന്ത്രനാകും എന്ന നിലക്ക് കരാറിലായിട്ടുള്ള അടിമക്കാണ് മുക്കാത്തിബ് എന്ന് പറയുന്നത് അലുറലിന്റെ അടുക്കൽ ഈ തരത്തിലുള്ള അടിമ അമുക്കാദ്യമായിട്ടുള്ള ഒരു അടിമ വന്നിട്ട് പറഞ്ഞു ഇന്നി അത് അജി തുറ യജമാനന് ഞാൻ ഈ പണം കൊടുക്കുന്ന വിഷയത്തെ എനിക്ക് സാധിച്ചിട്ടില്ല സമയമായിട്ടുണ്ട് ഒരു കടബാധ്യത പോലെയാണ് അവസ്ഥ എനിക്ക് സാധിച്ചിട്ടില്ല അപ്പൊ നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു ഒന്നുകിൽ പണം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടി വാഴ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ശുപാർശ പറഞ്ഞുകൊണ്ടെല്ലാം എന്നെ സഹായിക്കണം എന്ന് നിലക്ക് വന്ന് പറഞ്ഞു അപ്പോൾ അലി ആ വ്യക്തിയോട് പറഞ്ഞു ഞാൻ നിനക്ക് ചില കലിമത്തുകൾ പഠിപ്പിച്ചു തരട്ടെയോ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് നിന്റെ കടം എന്നുള്ളത് ഒരു പർവ്വത ശമാനമുണ്ടെങ്കിലും ഈ കലിമത്തുകൾ നീ പറഞ്ഞാൽ അതുകൊണ്ട് അള്ളാഹുനോട് തേടിയാൽ അള്ളാഹു നിനക്ക് തരും എന്ന് പറഞ്ഞു എന്നിട്ട് പറഞ്ഞു ബി ബി അൻ വാഗ്നിനി എന്ന് പറയാൻ പറഞ്ഞു ബി അൻ നീ ഹലാലായി നൽകുന്ന കാര്യങ്ങൾ എനിക്ക് മതിയായതാക്കണമേ ഒരു ഹറാമിലേക്ക് പോകുന്ന അവസ്ഥയിൽ ഏത് കാര്യവും എന്താണോ ഹലാലായി നൽകുന്നത് അത് മതിയായതായ അവസ്ഥയിലാക്കണമേ ഹറാമിലേക്ക് പോകാതെ അതുപോലെ തന്നെ നിന്റെ ഔദാര്യം കൊണ്ട് എനിക്ക് നീ ധന്യത നൽകണം നീ അല്ലാത്ത വേറൊരാളുടെ അടുക്കൽ ആവശ്യം പറഞ്ഞുകൊണ്ട് പോകേണ്ടി വരുന്ന അല്ലെങ്കിൽ മറ്റൊരാളുടെ ഔദാര്യം പ്രതീക്ഷിക്കേണ്ടി വരുന്ന ഒരവസ്ഥയില്ലാതെ നീ എന്നെ ധന്യനാക്കിയണമേ നിന്റെ ഔദാര്യം കൊണ്ട് എന്നുള്ള ഈ കലിമത്ത് ഇത് പറഞ്ഞാൽ പർവ്വത സമാനമുള്ള കടബാധ്യതയാണെങ്കിലും അത് വീട്ടിൽ കിട്ടും എന്ന് അലിറലഹനഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ് ദലപു സലാഹു അലൈഹി വസല്ലമ അലി അള്ളി അള്ളാഹുനെ പഠിപ്പിച്ചതാണ് അലിറലി അള്ളാഹൻഹു ഈ സഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അപ്പോ കടബാധ്യത കൊണ്ട് പലതരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഉണ്ടാകാം അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാതിരിക്കാനും ഈ ദുആ നമ്മൾ തേടേണ്ടതാണ് അള്ളാഹുനി